കഥ ഭർത്താവ് ഭാഗം 10. ബൗണ്ടറിക്ക് വെളിയിൽ പോയ ബാൾ തട്ടി അകത്തേക്കിട്ടതിൻ്റെ തർക്കം നടക്കുകയാണ് മൈതാനത്ത്. ബാറ്റിംഗ് ടീമും ഫീൽഡിംഗ് ടീമും പരസ്പരം വിട്ടുകൊടുക്കാതെ ഉന്തിൻ്റെയും തള്ളിൻ്റെയും വക്കിലെത്തി നിൽക്കുകയാണ്. നമ്മൾ ഇടപെടേണ്ടി വരുമെന്ന് തോന്നുന്നല്ലോടാ സുഗു, സുകുമാരൻ്റെ അടുത്തിരുന്നു ക്രിക്കറ്റ് മാച്ച് കണ്ടുകൊണ്ടിരുന്ന വിശാഖൻ പറഞ്ഞു. രണ്ടും കൂടി ഒരടി നടന്നിരുന്നേൽ എണീറ്റ് വീട്ടിൽ പോകായിരുന്നു. വയറ് കാഞ്ഞിട്ട് ചൂളം വിളി തുടങ്ങി. വിശാഖൻ്റെ തൊട്ടപ്പുറത്തിരുന്ന ആൻ്റപ്പൻ അതും പറഞ്ഞുകൊണ്ട് സുകുമാരനെ നോക്കുമ്പോൾ കാണുന്നത് അവർക്കരികിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സരോജിനിയമ്മയെയാണ്. സുകുവേ, നിനക്കൊരു അതിഥി വരുന്നുണ്ടല്ലോടാ. ആൻ്റപ്പൻ അത് പറഞ്ഞപ്പോൾ തന്നെ നോക്കിയ സുകുമാരനെ കണ്ണുകൾ കൊണ്ട് ആംഗ്യത്തിലൂടെ ശ്രീലേഖയുടെ അമ്മ നടന്നു വരുന്നത് കാട്ടിക്കൊടുത്തു. സുകുമാരൻ അവരെ കണ്ട് കൽക്കെട്ടിൽ നിന്ന് ചാടി ഇറങ്ങി നിന്നു. അമ്പോ, അമ്മായിയമ്മ വരുന്നത് കണ്ടപ്പോൾ അവൻ്റെ ഒരു വിനയം കണ്ടില്ലേ? ഇങ്ങനെ മുട്ടിപ്പായി നിൽക്കാതെ അങ്ങോട്ട് ചെന്ന് സാഷ്ടാംഗം പ്രണമിക്കട ഉവ്വേ. ഇവനെയാണല്ലോ എൻ്റെ പൊന്നുടയതേ എന്നെയൊക്കെ ഭരിക്കാനുള്ള പോലീസുകാരൻ ആക്കാൻ പോകുന്നത്. ആൻ്റപ്പൻ അവർക്ക് മൂവർക്കും കേൾക്കാൻ മാത്രം പാകത്തിൽ പറഞ്ഞു. സുകുമാരൻ അത് കേൾക്കാത്ത ഭാവത്തിൽ സരോജിനി അമ്മയുടെ അടുത്തേക്ക് നടന്നു. അതിനും മുമ്പേ അവർ വന്ന് പേരാലിൻ തണലിലേക്ക് നിന്നിരുന്നു. അതിനുശേഷം അവർ വെയിൽ ചൂട് ആറ്റാൻ എന്നോണം നേരിയതിൻ്റെ തുമ്പുയർത്തി മുഖത്തിന് നേരെ വീശി. ഇന്ന് ചൂടിത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു. അമ്മ ഈ വെയിലത്ത് അവിടുന്ന് മുതൽ നടന്നാണോ വന്നത്? അവൻ തിരക്കി. ഏയ്, ഇവിടെ നിന്നിട്ട് ഇത്രയും ചൂട്. അപ്പോൾ റോഡിലൂടെ നടന്നു വരുന്ന കാര്യം പറയാനുണ്ടോ? ഞാനൊരു ഓട്ടോയിലാണ് നിൻ്റെ വീട്ടിൽ വന്നത്. എന്നിട്ട് പോകാനിറങ്ങിയതാ. അപ്പോഴാ ദിവാകരൻ പറഞ്ഞത് നീ ഇവിടെ എങ്ങാണ്ട് വന്ന് പിള്ളേരോടും കൂടെ കളിച്ചു നടപ്പുണ്ടെന്ന്. ഇതുവഴി തിരിച്ചു പോകാതെ കൊണ്ട് നിന്നെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. ആണോ? എങ്കിൽ അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ അമ്പലമുക്കിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഒരു ഓട്ടോ വിളിച്ചു കൊണ്ടുവരാം. ഇനി അമ്മ നടന്ന് അവിടെ വരെ പോകേണ്ട കാര്യമില്ല. സുകുമാരൻ മുമ്പോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ അവർ തടഞ്ഞു. അവിടെ നില്ലടാ സുഗു, നിനക്കെന്താ ഇത്ര ധൃതി എന്നെ അങ്ങ് പറഞ്ഞുവിടാൻ? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്നെ കാണാൻ വന്നതല്ലേടാ. അയ്യോ അമ്മേ, അമ്മയെ പറഞ്ഞുവിടാൻ എനിക്ക് ധൃതിയുണ്ടായിട്ടൊന്നുമല്ല. അമ്മ ഇനി ഓട്ടോ വിളിക്കാൻ വേണ്ടി വെയിലും കൊണ്ട് അവിടെ വരെ നടന്നു പോകണ്ടല്ലോ എന്ന് കരുതി. ഓ, ഇതൊക്കെയാണോടാ ഒരു വെയിൽ? ഇതിനപ്പുറം മഞ്ഞും മഴയും വെയിലും കൊണ്ട് തന്നെയാ ഞാൻ ഇന്നീ നിലയ്ക്ക് നിൽക്കുന്നത്. നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് സുഗു. നമുക്കൊത്തിരി മാറി നിന്നാലോ? അവർ ക്ഷേത്രക്കുളത്തിൻ്റെ അതിർക്കെട്ടിനപ്പുറത്തുള്ള മതിലിൻ്റെ മേൽ തണൽ വീശി നിൽക്കുന്ന ബദാമരത്തിൻ്റെ ഓരത്തേക്ക് വിരൽ ചൂണ്ടി.
സുകുമാരൻ അവർക്ക് മുമ്പേ അവിടേക്ക് നടന്നു കഴിഞ്ഞു. അവൻ്റെ മനസ്സിൽ അദൃശ്യതയുടെ ചങ്ങലക്കൊളുത്ത് വീണിട്ട് വല്ലാത്തൊരു പിരിമുറുക്കമായി. നിനക്ക് വിശപ്പും ദാഹവും ഇല്ലയാടാ സുഖു? ഇങ്ങനെ വന്ന് കുറ്റിയടിച്ച പോലെ ഒരിടത്ത് അങ്ങിരുന്നാൽ മതിയോ? കോമളത്തിനാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്നേ ഉണ്ടാവൂ. അല്ലെങ്കിൽ ഏതെങ്കിലും അമ്മമാർ ഇത്രയും പ്രായമായ ആൺമക്കളെ ഇങ്ങനെ അങ്ങ് കയറിയൂരിട്ടേക്കുമോ? തണലത്തേക്ക് നടക്കുന്നതിനിടയിൽ അത്രയും പറയാൻ സരോജിനിയമ്മയ്ക്ക് അവസരം കിട്ടി. അമ്മ എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവൻ ഓളോബ്രിക്സും കൊണ്ട് പണിതീർത്ത നീണ്ട ക്ഷേത്രമതിലിലേക്ക് ഇടത് കൈ കുത്തിനിന്ന് പേരാലിൻ്റെ തളിരലകളെ തഴുകി വന്ന കാറ്റിൽ അവൻ്റെ മുടിയഴകൾ ഇളകി മുഖത്തേക്ക് വീണു. അവിടെ മാടവനയിൽ ഒരു വിശേഷമുണ്ടായി സുഖു. അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് കരുതി വന്നതാ. നമ്മുടെ വീടുകൾ തമ്മിൽ കുറേ നാൾ മുമ്പ് വരെയെങ്കിലും അങ്ങനൊരു അടുപ്പത്തിൽ കഴിഞ്ഞു പോന്നതല്ലേടാ. ഇപ്പോൾ ആ അടുപ്പമില്ലെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? അതമ്മയ്ക്ക് തോന്നുന്നതാ. ഞങ്ങൾക്ക് പണ്ടുള്ളതിനേക്കാൾ സ്നേഹവും അടുപ്പവും ഇപ്പോഴും മാടവനയിൽ ഉള്ളവരോടുണ്ട്. ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെയല്ലടാ സുഖു. പണ്ട് നമ്മളൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കുവരവുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതങ്ങ് കുറഞ്ഞു പോയെന്നാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പോക്കുവരവുകൾ കുറഞ്ഞു പോയെന്ന് കരുതി ബന്ധങ്ങൾക്ക് അകൽച്ച ഉണ്ടാകും അമ്മേ. അങ്ങനെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് ഞങ്ങളോടുള്ള സമീപനത്തിലാ, അല്ലാതെ മറിച്ചല്ല. ഞങ്ങൾ ഈ തലമുറയിലുള്ളവർ തമ്മിൽ അന്യോന്യം കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇരു വീടുകളിലെയും വിശേഷങ്ങൾ പരസ്പരം കൈമാറാറുണ്ട്. അമ്മ അതൊന്നും അന്വേഷിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് അതൊന്നും അന്വേഷിക്കാനുള്ള താല്പര്യം കാണില്ല. അതുകൊണ്ട് പരസ്പരമുള്ള ബന്ധങ്ങൾ മുറിഞ്ഞുപോയി എന്ന് അമ്മ പറയരുത്. സുകുമാരൻ പറയുന്നത് കേട്ട് അവർ അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഒരു തുടക്കത്തിന് വേണ്ടി താൻ എന്ത് സംസാരിച്ചു തുടങ്ങുന്നോ അവിടെ വെച്ച് തന്നെ അവൻ തൻ്റെ വാക്കുകളെ മുനയൊടിച്ച് കളയുകയാണ്. ഇവനോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചേ ആകാവൂ എന്ന് മനസ്സ് അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്ന് അവിടെ ഒരു കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു മോനെ, നമ്മുടെ ലേഖയെ കാണാനേ. അവൾക്കിപ്പോൾ തന്നെ വയസ്സ് 23 കഴിയുന്നു. ലേഖയെ കാണാനോ? ആരാ അമ്മേ വന്നത്? അവളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലുമാണോ? അവർ പറയുന്നത് തനിക്കൊന്നും പിടികിട്ടുന്നില്ലെന്ന മട്ടിൽ നിന്നു. നീ എന്താടാ സുഖു, പൊട്ടം കളിക്കുവാണോ അതോ എന്നെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ നോക്കുന്നോ? കല്യാണപ്രായം കഴിഞ്ഞ പെണ്ണിനെ കാണാൻ വരുന്ന കൂട്ടർ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവനില്ല പോലും. അവരുടെ ചുണ്ടുകൾ ഇടതുവശത്തേക്ക് കൂടി. അവളെ പെണ്ണ് കാണാനായി മാടവനയിലേക്ക് ഒരു കൂട്ടർ വന്നെന്നാ ഞാൻ പറഞ്ഞത്, അവർ വിശദമാക്കി. പെണ്ണ് കാണാനോ? ലേഖയെയോ? അവൾ സമ്മതിച്ചോ അമ്മ അതിന്? അവൻ വിശ്വാസം വരാത്ത വിധത്തിൽ അവരെ നോക്കി. സമ്മതിക്കാതെ പിന്നെ? അവളുടെ സമ്മതമില്ലാതെ വല്ലയിടത്തും കിടക്കുന്നവരോട് പെണ്ണിനെ കാണാൻ വരാൻ പറയാൻ പറ്റുമോ? അവർ വന്നാൽ തന്നെ ലേഖയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ വന്ന് നിൽക്കുവോ? എന്തൊരു ചോദ്യമാടാ സുഖു ഇത്. അവർ അവനെ നോക്കുമ്പോൾ അവിശ്വസനീയമായത് എന്തോ കേട്ടമട്ടിൽ അവൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ, നീ ഇപ്പോൾ ചോദിക്കും, ഇപ്പോഴാണോ ഇത് നിന്നോട് പറയുന്നത്, നേരത്തെ നിങ്ങളെയൊക്കെ അറിയിക്കാനുള്ളതല്ലേ എന്ന്. നല്ല കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് കയറുന്നത് ആരോടും പറഞ്ഞിട്ടോ അനുവാദം ചോദിച്ചിട്ടോ ഒന്നുമല്ലല്ലോ. അതിങ്ങ് പെട്ടെന്ന് വന്ന് കയറുന്നതല്ലേ. നല്ല ഒന്നാന്തരം ഒരു ആലോചന വന്നപ്പോൾ അതും എനിക്കും കൊച്ചുങ്ങൾക്കും ഒക്കെ ഇഷ്ടമായ രീതിയിൽ മാടവനയിൽ താമസിക്കാൻ തയ്യാറുള്ള ഒരു ഗൾഫുകാരൻ്റെ ആലോചന വന്നപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ആ ബ്രോക്കർ കൃഷ്ണൻകുട്ടി കൊണ്ടുവന്ന ബന്ധമായത്. നല്ല ഒന്നാന്തരം കുടുംബത്തിൽ പിറന്ന ചെക്കൻ.
കാണാനും യോഗ്യൻ. നാട്ടിൽ നിന്ന് തന്നെ ദിവസം 10-4000 രൂപ വണ്ടി ഓടിച്ചുണ്ടാക്കുന്നവൻ എന്ന് കേൾക്കുമ്പോൾ അറിയില്ലേ ഒരു മടിയുമില്ലാതെ ജോലി ചെയ്ത് കുടുംബം നോക്കുന്നവനാണെന്ന്. ഈ വണ്ടി ഓടിയില്ലെന്ന് പറയുന്നത് 2 മാസം പോലും തികച്ചു കാണത്തില്ല കേട്ടോ. അതിനുള്ളിൽ അവൻ കയറിയങ്ങ് ഗൾഫിന് പോകും. അവൻ്റെ വിസയൊക്കെ ഏകദേശം ശരിയായിരിക്കുവാണെന്നാ അറിയാൻ കഴിഞ്ഞത്. അവൻ പോയി ഒരു മാസം കഴിയുന്നതിന് മുമ്പേ ശ്രീലേഖയ്ക്കും നാട്ടിൽ ജോലി കളഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് പോകാം. അഭിമാനത്തോടെ തലയുയർത്തി നിന്ന് അവർ അവനെ നോക്കി. അതെങ്ങനെ ശരിയാകും അമ്മേ? അമ്മ എനിക്കൊരു വാക്ക് തന്നിട്ടില്ലേ? അമ്മ അത് മറന്നുപോയോ? അത് മറന്നിട്ടാണോ അമ്മ അമ്മയുടെ മകൾക്ക് ഇപ്പോൾ ഒരു പുത്തൻ ബന്ധം കൊണ്ടുവരുന്നത്? വാക്ക് പറഞ്ഞോ? എന്ത് വാക്ക്? അവർ എന്തോ ഓർത്തെടുക്കും മട്ടിൽ ഒന്ന് നിന്നു. ഞാനെന്ത് വാക്കാടാ നിന്നോട് പറഞ്ഞത്? ഓർമ്മയില്ലേ അമ്മയ്ക്ക്? അമ്മ ഇത് മറന്നുപോയതാണോ അതോ മറന്നതായിട്ട് നടിക്കുന്നതാണോ? അമ്മ അത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ അത് അമ്മയെ ഓർമ്മിപ്പിക്കാം. അമ്മ നെഞ്ചുവേദന വന്ന് തളർന്നു വീണ് ആശുപത്രിയിൽ കിടക്കയിലായപ്പോൾ അമ്മ അവിടെ വെച്ച് എൻ്റെ കൈ പിടിച്ച് കണ്ണീരോടെ പറഞ്ഞൊരു വാചകം അമ്മ മറന്നാലും ഞാൻ മറക്കില്ലമ്മേ. എൻ്റെ 2 കുഞ്ഞുങ്ങളെയും കൂടി നിങ്ങൾ നോക്കിക്കോണേ മക്കളെ എന്ന് അമ്മ എൻ്റെ കണ്ണിൽ നോക്കി അപ്പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരുന്നു അമ്മേ? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ശ്രീലേഖയെ മാത്രമായി കയ്യേറ്റിട്ട് അവളുടെ സഹോദരങ്ങളെ ഞാൻ കൈയൊഴിഞ്ഞു പോകല്ലേ എന്നല്ലേ? അവൻ്റെ കണ്ണിൽ നിന്നും പാഞ്ഞ ചോദ്യശരത്തിൽ നേരിടാനാവാതെ അവർ മുഖം തിരിച്ചു നിന്നു. അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്ക്, എന്നിട്ടതിന് മറുപടി താ. അമ്മയ്ക്ക് അറിയില്ലായിരുന്നോ അമ്മയുടെ മകൾക്ക് എന്നോടുള്ള സ്നേഹം? പറിച്ചെറിയാൻ പറ്റാത്ത വിധം ശ്രീലേഖ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞതാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കണ കഴിഞ്ഞില്ലട്ടാണോ? എന്നിട്ടാണോ അമ്മ ഇപ്പോൾ അമ്മയുടെ മകൾക്ക് കൊമ്പത്തെ ഒരു ബന്ധം വന്നിട്ടെന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിക്കാൻ വന്നിരിക്കുന്നത്? സമ്മതിച്ചു തരില്ല ഞാൻ. അവൻ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ആർക്ക് വേണമെടാ നിന്റെ സമ്മതം? ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്ക് മുമ്പിൽ എൻ്റെ മകൾ താലിയിടാൻ തല കുനിച്ചു നിൽക്കും. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആൾ തന്നെ എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടും. അതിനെനിക്ക് നിന്നെ പോലൊരുത്തൻ്റെ സമ്മതം വേണ്ടടാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഊഹിച്ചതാടാ ഇത്. നിന്റെ നാവിൽ നിന്ന് ഇതിനപ്പുറം ഒന്നും വരാൻ പോകുന്നില്ലെന്ന് നന്നായി അറിയാവുന്നതാടാ ഈ സരോജിനിക്ക്. നിനക്ക് ഈ നാട്ടിൽ വേറെ പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോടാ എൻ്റെ പെങ്കൊച്ചിൻ്റെ ജീവിതം തകർക്കാൻ നടക്കുന്നത്? തരാതരമുള്ള ബന്ധങ്ങളായിരുന്നെങ്കിൽ വേണ്ടില്ല. നിന്നെയും നിന്റെ വർഗ്ഗക്കാരെയും ഞങ്ങൾ പോലുള്ളവർ വീടിനുള്ളിൽ കാൽകുത്താൻ അനുവദിക്കില്ല. അത് ഇന്ന് മാത്രമല്ല, നിന്റെ ഈ തലമുറകൾ മാറി വന്നിട്ടായാലും ഓർത്തോ. നീ എന്നിട്ടാണ് ഇവിടേക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ അവൻ ബന്ധം തേടി വന്നിരിക്കുന്നത്. നാണം കെട്ട വർഗം. അമ്മേ! അവൻ എന്തോ പറയാൻ ആഞ്ഞെങ്കിലും അവർ കൈയെടുത്ത് വിലക്കി. വേണ്ടടാ, എനിക്കറിയാം നീ എന്താ എൻ്റെ മുന്നിലേക്ക് കുടഞ്ഞിടാൻ പോകുന്നതെന്ന്. നായി അരിയുടെയും ഉപ്പിൻ്റെയും മുളകിൻ്റെയും ഒരു കീറത്തുണിയുടെയും അത് നേടാനുണ്ടായ വിയർപ്പിൻ്റെയും കണക്കല്ലേ നീ വിളമ്പാൻ പോകുന്നത്? 10ഓ 100ഓ 1000ഓ രൂപയുടെ കടപ്പാടിന് തുലച്ചു കളയാനുള്ളതല്ലടാ എൻ്റെ മോളുടെ ജീവിതം. അവൻ നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നത് കണ്ടില്ലേ? അവന് അവളോടുള്ള സ്നേഹമാണ് പോലും. കാൽക്കാശിന് ഗതിയില്ലെങ്കിലെന്താ, അവന് പെൺപിള്ളേരെ കാണുമ്പോൾ സ്നേഹം അങ്ങ് വഴിഞ്ഞൊഴുകി കൊണ്ടിരിക്കുകയല്ലേ. ആദ്യം പോയി എന്തെങ്കിലും ജോലി ചെയ്ത് 4 കാശ് സമ്പാദിക്കടാ. എന്നിട്ട് ചെന്ന് നിൻ്റെ അമ്മയോട് പറയേ നിനക്ക് നിൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത ബന്ധം കണ്ടുപിടിച്ചു തരാൻ.
അല്ലാതെ വല്ലവൻ്റെയും വീട്ടിൽ നുഴഞ്ഞു കയറി ബന്ധം കൂടിയിട്ടല്ല സമൂഹത്തിൽ നെഞ്ചും വിരിച്ച് തെളിഞ്ഞു നടക്കേണ്ടത്. എനിക്ക് ജീവനുണ്ടെങ്കിൽ അമ്മയുടെ ഈ മോഹം നടക്കാൻ പോണില്ല. അമ്മയുടെ മകളെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അമ്മയുടെ മകൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കല്യാണം കഴിക്കുന്നത് നെടുമ്പുരയ്ക്കലെ സുകുമാരൻ തന്നെയായിരിക്കും. അവൻ നെഞ്ചിൽ രണ്ടടിയടിച്ചു. സുകുമാരൻ കല്യാണം കഴിക്കും. അത് പക്ഷേ സരോജിനി അമ്മയുടെ മകൾ ശ്രീലേഖയെ ആയിരിക്കില്ല നെടുമ്പുരയിലെ അനന്തരാവകാശി. വെല്ലുവിളിക്കുവാണ് അമ്മ എന്നെ? അത്രയും വലിയ വാചകവും പദങ്ങളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ അമ്മ ഒന്ന് മറന്നു പോകരുത്. അമ്മയുടെ മനസ്സിനതൊന്നും താങ്ങാനുള്ള അത്ര വലിയ ശേഷിയുണ്ടാകില്ല അമ്മേ. അമ്മയുടെ ഈ വെല്ലുവിളിക്കുള്ള മറുപടിയായി ഒറ്റ മണിക്കൂറിനുള്ളിൽ അമ്മയുടെ മകളെ അമ്മയുടെ കൺമുന്നിലൂടെ ഞാൻ വിളച്ചിറക്കി കൊണ്ടുപോകും. കാണണം അമ്മയ്ക്കത്? അവൻ്റെ കണ്ണുകളിലും വാക്കുകളിലും രോഷം ഇരമ്പുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി തൻ്റെ ഇടമുള്ള ആണൊരുത്തൻ നെടുമ്പുരയ്ക്കലെ കോമളത്തിന് മകനായി ജനിച്ചിട്ടുണ്ടോടാ? ഉണ്ടെങ്കിൽ കാണട്ടെ. ഒരു മഹാമേരു പോലെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന സരോജിനി അമ്മയുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ട് സുകുമാരൻ തിരിഞ്ഞു നടക്കാൻ ആഞ്ഞു. അവൻ്റെ പോക്ക് ശ്രീലേഖയുടെ മുമ്പിലേക്കാണെന്ന് സരോജിനി അമ്മയ്ക്ക് ഉറപ്പായിരുന്നു. പൊക്കോടാ, ഞാൻ പ്രസവിച്ചു വളർത്തിയ എൻ്റെ മകളെ പോയി വിളച്ചിറക്കും കൊണ്ട് തെണ്ടാൻ പോകുന്നതിന് മുമ്പ് നീ ഇതുകൂടി കേട്ടിട്ട് പോ. നീ അവളെ എന്നെ ധിക്കരിച്ച് വിളച്ചിറക്കി കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നിനക്ക് ആ വീട്ടിലേക്ക് തിരിച്ച് വരേണ്ടി വരുമടാ. കത്തിക്കരിഞ്ഞ മൂന്ന് ശരീരങ്ങൾ നുള്ളിപ്പെറുക്കി കൂട്ടാൻ നീ അവളെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരും. വരുത്തും ഞാൻ, സരോജിനിയാ പറയുന്നത്. നീ അവളെയും കൊണ്ടിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, ഒരേ ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ ജീവനോടെ കാണില്ലടാ ഞാനും എൻ്റെ മക്കളും. വാരി കൂട്ടിക്കൊണ്ടുപോയി കുത്തിയിരുന്ന് വിങ്ങിക്കോണം രണ്ടും കൂടെ. സരോജിനിയമ്മ പല്ലുകൾ ഞെറുമി. ഇടിവെട്ടേറ്റ മട്ടിൽ സ്തംഭിച്ചു നിൽക്കുകയാണ് സുകുമാരൻ. പോകുന്നില്ലേ നീ? ചെല്ലടാ, ചെന്ന് വിളിച്ചിറക്കി നീ വരുന്നതും കാത്ത് അവൾ അവിടെ ഇരിപ്പുണ്ട്, ചെല്ല്. അമ്മേ. അവൻ അവിടെ നിന്നുകൊണ്ട് അവരെ തൊടാനായി കൈ നീട്ടിയെങ്കിലും അവനതിന് കഴിഞ്ഞില്ല. അമ്മയോ? ഏതമ്മ? ഒരിക്കൽ പെറ്റ തള്ളയ്ക്ക് തുല്യം ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവനെടുക്കാനിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നടാ. അറിയുമായിരുന്നെങ്കിൽ. അമ്മേ. അവൻ അവരെ കൈയെടുത്ത് തൊഴുതു. അറിയാതെ പോലും അങ്ങനൊന്നും പറയല്ല അമ്മേ. അവൻ്റെ ചുണ്ടുകൾ വിറയുന്നുണ്ടായിരുന്നു. അറിയാതെ എന്തറിയാതെ? അറിഞ്ഞും കൊണ്ട് തന്നെ തരിക നിനക്ക് മൂന്ന് ജീവനുകൾ. അതും കൂടെ കൊണ്ടുപോയിക്കോ. അതോടെ തൃപ്തിയാകുമല്ലോ നിനക്ക്. എൻ്റെയും എൻ്റെ മറ്റു മക്കളുടെയും ജീവന് മീതെയല്ലാതെ നിനക്ക് അവളെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ലടാ. നാണം കെട്ടുള്ള ഒരു ജീവിതം ഇനി സരോജിനിക്കും മക്കൾക്കും വേണ്ട. അത്രയും പറഞ്ഞിട്ട് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ നടന്നുപോയി. തൻ്റെ പാദങ്ങൾ ഭൂമിയിൽ പൂഴ്ന്നിറങ്ങിപ്പോയിരിക്കുന്ന പോലെ സുകുമാരന് തോന്നി. കാലുകൾ ഉയർത്താൻ നോക്കിയെങ്കിലും സാധിക്കുന്നില്ല. തൊണ്ട വരണ്ടിട്ട് നാവ് ഒരു തടിക്കഷ്ണം പോലെ ആയിപ്പോയതായി അവന് അനുഭവപ്പെട്ടു. ഒരടി മുമ്പോട്ട് വെച്ചപ്പോഴേക്കും അവൻ വേച്ചുപോയി. നില തെറ്റിച്ചെന്ന് സുകുമാരൻ ക്ഷേത്രമതിലിൽ പിടിച്ചു നിന്നു. അവൻ അവിടെ നിന്നുകൊണ്ട് ചുറ്റിനും നോക്കി. എന്തൊക്കെയോ കാണാമെന്നല്ലാതെ കാഴ്ചകളൊന്നും വ്യക്തമാകുന്നില്ലെന്ന് അവന് തോന്നി. അവൻ കാൽമുട്ടുകൾക്ക് മേലെ തല ചേർത്ത് വെച്ച് കൈകൾ കാലുകൾക്ക് വട്ടം പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.